അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭക്ഷണം കഴിക്കുമ്പോഴുള്ള 15 മര്യാദകളെ പറ്റിയാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഭക്ഷണമെന്ന് പറയുന്നത് അള്ളാഹു നൽകുന്ന വലിയ അനുഗ്രഹമാണ്. ലോകത്ത് ഓരോ ദിവസവും ഭക്ഷണം ലഭിക്കാതെ അനേകായിരങ്ങൾ മരിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് മനുഷ്യർ യഥാസമയം ഭക്ഷണം കിട്ടാതെ വലയുന്നുണ്ട്. ഒരുപാട് പേർ ഭക്ഷണം മുന്നിലുണ്ടായിട്ടും അതൊന്ന് മനസ്സറിഞ്ഞ് കഴിക്കാൻ പറ്റാത്തവരും ഈ ലോകത്ത് നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തെ നമ്മൾ വളരെയധികം ബഹുമാനിക്കുകയും ആദരിക്കുകയും വേണം. ഭക്ഷണം കഴിക്കുമ്പോഴുള്ള 15 മര്യാദകളാണ് നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോകാം. പ്രധാനമായും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ വായയും കൈയും കഴുകണം. നല്ല വൃത്തിയായിട്ട് കഴുകേണ്ടതുണ്ട്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന തിരുസുന്നത്തുകളിൽപ്പെട്ടതാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കുമ്പോൾ ബിസ്മി ചൊല്ലി വേണം ഭക്ഷണം കഴിക്കാൻ. ബിസ്മി കൊണ്ട് തുടങ്ങേണ്ടതുണ്ട്. ഇനി ഒരാൾ ബിസ്മി ചൊല്ലാൻ മറന്നാലോ, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിലാണ് ഓർമ്മ വന്നതെങ്കിൽ ബിസ്മില്ലാഹി അവ്വൽഹു വ ആഖിറുഹു എന്ന് ഇടയിൽ പറഞ്ഞാലും മതി. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണം. തിന്നുമ്പോഴും കുടിക്കുമ്പോഴും നമ്മൾ വലതു കൈ ഉപയോഗിച്ചിട്ട് വേണം ഭക്ഷണം കഴിക്കാനും കുടിക്കാനുമൊക്കെ. നാലാമത്തെ കാര്യം, നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ ഭക്ഷണം വാരേണ്ടത്. നമ്മളുടെ പ്ലേറ്റിൽ നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഭാഗത്തു നിന്നുമാണ് ഭക്ഷണം കഴിച്ചാരംഭിക്കേണ്ടത്. അഞ്ചാമത്തെ കാര്യം, നമ്മൾ ഇരുന്നു കൊണ്ട് വേണം ഭക്ഷണം കഴിക്കാൻ. ഇത് നമ്മൾ പലപ്പോഴും അശ്രദ്ധവാന്മാരായി നമ്മൾ യാത്ര പോകുമ്പോഴോ അല്ലെങ്കിൽ തിരക്കുള്ള സമയത്തൊക്കെ ഭക്ഷണം നിന്ന് കഴിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അത് പാടെ ഒഴിവാക്കേണ്ടതാണ്. ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ആറാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഭക്ഷണത്തെ കുറ്റം പറയാതിരിക്കൽ. നമ്മളൊരു ഭക്ഷണം കഴിച്ച് അതിലെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പരമാവധി അതിനെ മറച്ചു വെക്കുക. ഭക്ഷണത്തെ കുറ്റം പറയാതിരിക്കുക എന്നുള്ളത് മാന്യന്മാരുടെ സ്വഭാവങ്ങളിൽപ്പെട്ടതാണ്. ഏഴാമത്തെ കാര്യം, നമ്മളുടെ വിരലുകളിൽ ഭക്ഷണങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ വല്ല പൊട്ടോ പൊടിയോ അതല്ലെങ്കിൽ എന്തെങ്കിലും വറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ പരമാവധി സൂക്ഷിച്ചു ഒരു വറ്റുപോലും അവശേഷിക്കാതെ നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. എട്ടാമത്തെ കാര്യം, പ്ലേറ്റ് വൃത്തിയാക്കി വെക്കുക. പരമാവധി വടിച്ച് തിന്നാൻ ശ്രമിക്കുക. ഒമ്പതാമത്തെ കാര്യം, ചൂടുള്ള ഭക്ഷണമാണെങ്കിൽ അതിലേക്ക് ഊതാതിരിക്കുക. നമ്മൾ ഭക്ഷണത്തിലായാലും പാനീയത്തിലായാലും ഊതാതെ വേണം അതിനെ കഴിക്കാൻ. ഊതുക എന്നുള്ളത് പല അസുഖങ്ങൾ വരാനും കാരണമാകും. പത്താമത്തെ കാര്യമെന്ന് പറയുന്നത്, വാരി വലിച്ച് തിന്നാതിരിക്കുക. അമിതമായി തിന്നുക എന്നുള്ളത് പല അസുഖങ്ങൾക്കും കാരണമാകും. അതുകൊണ്ട് തന്നെ മിതമായ രൂപത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴുമൊക്കെ മിതത്വം പാലിക്കുക. 11-ാമത്തെ കാര്യം, ഒട്ടകം വെള്ളം കുടിക്കുന്നത് പോലെ ഒറ്റയടിക്ക് വെള്ളം കുടിച്ച് തീർക്കുക. പല അസുഖങ്ങളും വരാൻ കാരണമാകും. വെള്ളം എപ്പോഴും നമ്മൾ കുടിക്കേണ്ടത് മുറുക്ക് മുറുക്കുകളായിട്ടാണ്. അതല്ലാതെ നമ്മൾ ഒറ്റയടിക്ക് വെള്ളം വലിച്ചു കുടിച്ചു കഴിഞ്ഞാൽ പല അസുഖങ്ങളും നമുക്ക് സംഭവിച്ചേക്കാം. 12-ാമത്തെ കാര്യം, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അള്ളാഹുവിനെ സ്തുതിക്കുക എന്നുള്ളത് വളരെയധികം സുന്നത്തായ കാര്യമാണ്.
13-ാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ പ്ലേറ്റിൻ്റെ ഭാഗങ്ങളിൽ അതല്ലെങ്കിൽ നിലത്തൊക്കെ ഭക്ഷണങ്ങളോ ഉരുളകളോ ഒക്കെ വീണ് പോയിട്ടുണ്ടെങ്കിൽ അതിനെ എടുത്ത് വൃത്തിയായി കഴുകി വീണ്ടും ഭക്ഷിക്കുക എന്നുള്ളത് വളരെയധികം സുന്നത്തിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ചര്യകളിൽപ്പെട്ടതാണത്. 14-ാമത്തെ കാര്യം, എന്തെങ്കിലും ഭക്ഷണങ്ങളിൽ ബുദ്ധിമുട്ടുകൾ കണ്ടാൽ ആ ബുദ്ധിമുട്ടുകളെ എടുത്തു മാറ്റി നിങ്ങൾക്ക് പരമാവധി കഴിക്കാൻ പറ്റുമെങ്കിൽ അതിനെ കഴിക്കണം. 15-ാമത്തെ കാര്യം, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം വായയും കൈയുമൊക്കെ വൃത്തിയാക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരമാവാൻ വേണ്ടി ഈ വീഡിയോ നിങ്ങൾ അവർക്കൊക്കെ അയച്ചു കൊടുക്കുക. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മക്കളുടെ ജീവിതത്തിലുമൊക്കെ ഇത് പ്രാവർത്തികമാക്കാൻ നമ്മൾ ശ്രമിക്കുക. മരണം വരെ ഒരു പ്രയാസവുമില്ലാതെ സന്തോഷത്തോടു കൂടെ ഭക്ഷണം കഴിക്കാനും കുടുംബത്തോടൊക്കെ ഒന്നിച്ച് സന്തോഷത്തോടു കൂടെ ജീവിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.